എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് തുടരുകയാണ് ഒരു മാസത്തിലധികം നീട്ടിയത് കൊണ്ട് തന്നെ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ആശ്വാസമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനു മുമ്പ് പെൻഷൻ വാങ്ങുന്ന എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമാണ് ഇനി സെപ്റ്റംബർ മുപ്പതിനു മുമ്പ് മസ്റ്ററിങ് ചെയ്യേണ്ടത് ഓണത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഓഗസ്റ്റ് ഇരുപത്തി ഏഴ് ചൊവ്വാഴ്ച ഉണ്ടായേക്കും അതിനു മുമ്പ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം വരും ഇനി ഈ മാസം ഇരുപത്തി നാലാം തീയതി നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബാങ്ക് അവധിയാണ് ഇരുപത്തി അഞ്ചാം തീയതി ഞായർ അവധിയും ഇരുപത്തി ആറാം തീയതി ശ്രീകൃഷ്ണ ജയന്തി അവധിയുമാണ് തന്നെ ഈ മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞുള്ള ദിവസം ഇരുപത്തി ഏഴാം തീയതിയാണ് വരുന്നത് അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച വിതരണം തുടങ്ങിയാക്കാനുള്ള സാധ്യതയുണ്ട് ചൊവ്വാഴ്ച വിതരണം നടന്നില്ല എങ്കിൽ പിന്നെ ഇരുപത്തി എട്ടാം തീയതി അവധിയാണ് അയ്യങ്കാളി ദിനം അവധിയായതിനാൽ പിന്നെ അതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതിയാവും വിതരണം ആരംഭിക്കുക പ്രഖ്യാപനം അതിനു മുമ്പ് വങ് വന്നാലും അക്കൗണ്ടിലേക്ക് തുക എത്താൻ കൂടുതൽ സാധ്യത ഇരുപത്തി ഒൻപതാം തീയതി തന്നെയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം എന്തായാലും മസ്റ്റം ചെയ്യാത്ത ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക രണ്ട് മാസത്തെ തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിക്കേണ്ടതുണ്ട് മറ്റൊന്ന് തുടർച്ചയായിട്ടുള്ള അവധികൾ വരുന്നതുകൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കണം ഇരുപത്തി രണ്ട് തീയതികൾ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി നാലാം തീയതി ബാങ്ക് അവധിയാണ് ഞായറാഴ്ചയും ബാങ്ക് അവധിക്ക് ശേഷം പിന്നെ ഇരുപത്തി ആറാം തീയതിയും ബാങ്ക് അവധിയാണ് അതിനിടയ്ക്ക് ചൊവ്വാഴ്ച മാത്രമാണ് ബാങ്ക് ഉണ്ടാവുക അതിനുശേഷം വീണ്ടും ഒരു ദിവസം അവധി വരുന്നുണ്ട് മാസാവസാനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ ഇ എം ഐകൾ ഒക്കെ ഉണ്ട് എങ്കിൽ ഇതൊക്കെ ക്രമീകരിച്ച് ബാങ്ക് ഇടപാടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണ ഭക്ഷ്യ വിതരണം ചെയ്യാൻ ഇന്ന് ചേർന്ന യോഗം തീരുമാനിച്ചു ഇതിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ മുൻകൂറായി സപ്ലൈകോക്ക് അനുവദിച്ചു റേഷൻ കട വഴിയാണ് വിതരണം ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കിറ്റുകൾ വിതരണം ചെയ്യും വയനാട്ടിലെ ദുരിതബാധിതർക്ക് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കിറ്റ് നൽകാനും തീരുമാനമായിട്ടുണ്ട് ചായപ്പൊടി ചെറുപയർ പരിപ്പ് സേമിയ പായസം മിക്സ് നെയ്യ് കശുവണ്ടി പരിപ്പ് വെളിച്ചെണ്ണ സാമ്പാർ പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ചെറുപയർ തൂരപ്പരിപ്പ് പൊടിയുപ്പ് എന്നിവയാണ് കിറ്റിൽ ഉണ്ടാവുക പതിവ് പോലെ തുണി സഞ്ചിയും ഒരു ഇനമാണ് റേഷൻ വ്യാപാരികൾക്കായി കമ്മീഷൻ കുടിശ്ശിക നൽകുന്നതിനും വാതിൽപ്പടി വിതരണത്തിനുമായി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് വിസനാണെന്ന് വരുന്നത് ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേക്കാൻ അനുഭവിച്ചു നോക്കുക മറ്റൊരു വീഡിയോയും വേറെ കേൾക്കും കാണാം ഇതുവരെ